ഹായ് ഗായ്സ്, അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുറച്ച് വാഴവിത്ത് വാങ്ങിച്ചൊക്കെ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയി കുറച്ച് വാഴവിത്തും അതുപോലെ ചേനയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചേനയൊക്കെ ഞങ്ങൾ മുറിച്ച് ചാരമൊക്കെ പുരട്ടി വെയിലൊക്കെ കൊള്ളിച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കതെല്ലാം ഒന്ന് നടാം. അപ്പം ചേന നമ്മളിപ്പോഴേ നടത്തില്ല, ഇത് ഉണക്കാനായിട്ട് വെച്ചേക്കുമായിരുന്നു. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടേ നടത്തുള്ളൂ. പിന്നെ ഇതെല്ലാം മുറിച്ച് എല്ലാം തന്നത് അപ്പൂപ്പനാണ്. വൈശാഖേട്ടൻ ഇതിനെല്ലാം ചാരമെല്ലാം പുരട്ടി വെച്ചേക്കും. ഞങ്ങൾ ഉണക്കാനായിട്ട് വെക്കാൻ പോവാണ് ഇനി.
അപ്പോൾ നമുക്ക് വാഴ നടാൻ പോകാം. അപ്പോൾ ഇത് കുറച്ച് ചാരവും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമുക്ക് വാഴയ്ക്കിടാൻ വേണ്ടിയിട്ട് വാ. ഏത്തവിത്ത് അതാ ആദ്യം നടാം.
അപ്പം നമ്മുടെ ഒരു വാഴ നട്ടല്ലയോ?
ഒന്ന് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ബോറാക്കുന്നില്ല. അപ്പോൾ അടുത്ത വാഴയൊക്കെ അങ്ങോട്ട് നടാൻ പോട്ടെ. ഓക്കെ, അപ്പോൾ ആദ്യമേ നമ്മൾ വാഴ നടുന്നതിന് മുമ്പ് തന്നെ ഇതിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാരവും എല്ലുപൊടിയുമായിട്ടുള്ള മിശ്രിതം ഇട്ടതിന് ശേഷമാണ് ഇത് നടുന്നത് കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇനി ഞങ്ങൾ ബാക്കി വാഴകളൊക്കെ നടട്ടെ.
അപ്പോൾ വാഴയൊക്കെ നട്ടു. അപ്പോൾ നമ്മുടെ ചീനി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ആ ചീനിക്ക് നമുക്കൊന്ന് ഇച്ചിരി എന്താ പറയുക, മണ്ണ് കോരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കൊത്തിയേ റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പം നമ്മളിതെല്ലാം വൃത്തിയാക്കിച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഇനി നമുക്ക് ഇച്ചിരി ചിപ്സ് ഇടാമെന്ന് വിചാരിക്കുകയാണ്. അധികമൊന്നുമില്ല, ഫ്രണ്ടിൽ മാത്രം കുറച്ച് ചിപ്സ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ചിപ്സ് ഇടാനുള്ള പദ്ധതിയാണ്. ഇതിനി ഒന്ന് ലെവൽ ചെയ്തിട്ട് അവർ ഷീറ്റൊക്കെ വിരിച്ച് നാളത്തേക്ക് നമ്മൾ ചിപ്സൊക്കെ ഇടും. ഓക്കെ, ഇപ്പം അടിപൊളിയായില്ലേ? ഇപ്പം എങ്ങനെയുണ്ട്?
അപ്പം ഞങ്ങൾ വൃത്തിയാക്കിയപ്പോഴാണ്ട് ഞങ്ങൾ ചെടി കണ്ടോ, പോച്ചയ്ക്കകത്തിലുള്ള ചെടിയായിരുന്നു. ഞങ്ങൾ നട്ടതാണ്, പക്ഷെ പോച്ചയായതുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. നോക്ക്, റോസ കണ്ടോ. അങ്ങനെ ഞങ്ങളുടെ ചെടികളെല്ലാം വൃത്തിയായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ചേന മുറിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി, അതിപ്പോൾ ഉണങ്ങിയിട്ടുണ്ടല്ലയോ?
ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങ് നടാം. നമ്മൾ ചാരമൊക്കെ തേച്ച് വെച്ചിരുന്നായിരുന്നു. അപ്പോൾ ഇത് നടാൻ പോകുന്നത് നമ്മളിപ്പം അപ്പൂപ്പൻ പറഞ്ഞതാണ്, എൻ്റെ കുട്ടിക്കാലത്തും കേട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇത് നടുമ്പം രാവിലെ നടുന്നതെന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് നോക്കി നിന്നിട്ട് വടക്കോട്ട് ഇതിൻ്റെ ഈ മുറിഭാഗം വെക്കണം, ഇങ്ങനെ വെക്കണം. ഇതാണ് വടക്ക്, അവിടെ കിഴക്ക്. അപ്പം ഇങ്ങനെ നോക്കി ഇങ്ങനെ വെച്ച് വേണം നടണമെന്നാണ് പറയുന്നത്. അഥവാ വൈകുന്നേര സമയങ്ങളിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചു വരും. നമ്മൾ പടിഞ്ഞാറോട്ട് നോക്കി നിന്നിട്ട് തെക്കോട്ട് ഈ മുറിഭാഗം വെച്ച് വേണം നടണമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് അങ്ങനെ തന്നെ നടാം. വാ. ഇപ്പം 21 മൂടാണ്. അപ്പോൾ നമുക്ക് ഓരോ മൂട്ടിലും ഇങ്ങനെ വെച്ച് വെച്ച് പോവാം. പിന്നെ വന്നിട്ട് നമുക്ക് നടാം. അപ്പോൾ നമ്മൾ ചേന നട്ടപ്പം എല്ലുപൊടിയും ചാരം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടത് വളമായിട്ട്. അപ്പോൾ നമ്മൾ ചേന നട്ടു, ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ടു. മണ്ണ് കൂട്ടിയിട്ട് നന്നായിട്ട് ചവിട്ടി ഉറപ്പിക്കുക. നന്നായിട്ട് ചവിട്ടി ഉറപ്പിച്ചോണം. നോക്കിയേ, ചവിട്ടി നന്നായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ എന്താ പറയുക, ഇവിടെ പാഴ്മരം വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം കൂടെ കൊണ്ട് ഇതിനകത്ത് നിക്ഷേപിക്കും. അപ്പം ഇതിനൊരിച്ചിരി തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. സാവധാനം ഇയാൾ പതുക്കെ ഇങ്ങനെ വളർന്ന് മേളിലോട്ട് കയറി വരികയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ചപ്പൊക്കെ വാരിയിട്ടിട്ടുണ്ട്. അതിനെ പുറത്ത് കുറേശ്ശെ മണ്ണ് വാരി നമുക്ക് ഇടാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ കാറ്റടിച്ച് പറന്നു പോയാലേ. അപ്പോൾ ബാക്കിയും കൂടെ ഞാൻ ഇതുപോലെ നടാൻ പോവുകയാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചിപ്സ് ഇടാൻ പോവാണ്. പ്ലാസ്റ്റിക് ഒക്കെ വിരിച്ചിട്ടുണ്ട്. ഇനിയുണ്ട് പ്ലാസ്റ്റിക് വിരിക്കാൻ.
അപ്പോൾ ഇത്രയും 250 അടിയാണ് ചിപ്സ് ഇറക്കിയേക്കുന്നത്. തൽക്കാലം നമ്മുടെ പൈസയ്ക്ക് അനുസരിച്ച് ഇത്രയും ഇറക്കിയിട്ടുള്ളൂ. അവിടെ പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ലെവലാക്കിക്കൊണ്ടിരിക്കുക എല്ലാവരും. പണിക്കാരിവിടെ ഉണ്ട്. അവരിങ്ങനെ ഫ്രണ്ടെല്ലാം ലെവലാക്കിയിട്ടുണ്ട്. നമ്മുടെ സൈലേഷ് ഇരുന്ന് ലെവലാക്കുക.
पापा है, पापा है।
ഏ पापा नहीं है, ये तो वीडियो बना रहा है।
वीडियो डालेगा किधर किधर भी जाएगा, कोई आदमी देखेगा क्या बोलेगा?
क्या बोलने का क्या है, तुम तो काम कर रहे हैं ना।
नहीं। राजीव भाई का वीडियो बना दिया।
അപ്പം നമ്മുടെ ഇവിടെ ടിപ്പറിലാണ് ഈ 250 അടി ചിപ്സ് വന്നത്. അപ്പോൾ ഏതാണ്ട് ഇവിടെ കുറച്ച് ഇരുത്തിയിട്ടുണ്ട്, പിന്നെ ഏതാണ്ട് ഇവിടെയൊക്കെ ഇരുത്തിയേക്കുവാ. കണ്ടോ, ഇതെല്ലാം പൊട്ടി, ഇതെല്ലാം ചെയ്തെടുക്കണം. വണ്ടി കയറിയത് ഇവിടുത്തെ പ്ലാസ്റ്റിക്കും കീറി. വണ്ടി പകുതിയേ ഇങ്ങോട്ട് കയറിയിട്ടുള്ളൂ, അതിൻ്റെ ബാക്ക് വീല് മാത്രം ഇങ്ങോട്ട് കയറി. എന്നാലേ നമുക്കിത് ഇങ്ങോട്ട് ഇടാൻ പറ്റത്തുള്ളല്ലോ. അങ്ങനെയാണ് ഇത് കയറ്റിയിരിക്കുന്നത്. നമ്മൾ വീടുണ്ടാക്കിയ സമയത്ത് തന്നെ ഉണ്ടാക്കിയ സ്ലാബാണിത്. അത് നല്ല രീതിയിൽ പണിഞ്ഞതുകൊണ്ട് എന്തായാലും ഭാഗ്യത്തിന് അത് മാത്രം പൊട്ടിയിട്ടില്ല. അത് പൊട്ടിയായിരുന്നു ദൈവമേ നല്ല ദുരവസ്ഥയായനായിരുന്നു.
അങ്ങനെ ചിപ്സ് മുഴുവൻ നമ്മൾ ഇട്ട് കഴിഞ്ഞു. 250 അടി മാത്രമല്ലേ നമ്മൾ വാങ്ങിച്ചുള്ളൂ. അതുകൊണ്ട് വിചാരിച്ചു ഫ്രണ്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളെന്ന്. എന്തായാലും ഭാഗ്യം കൊണ്ട് മൊത്തം ഇടാൻ സാധിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഫ്രണ്ട് മാത്രമേ ഇടുന്നുള്ളെന്ന്. അത് 250 അടി തികയുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അത് അങ്ങനെ പറഞ്ഞതേ. അതുപോലെ തന്നെ ഈ വീഡിയോ എടുത്തിരിക്കുന്ന പല ദിവസങ്ങളായിട്ടായിരുന്നേ. അതായത് വാഴവിത്ത് നടുന്നതും ചേനവിത്ത് നടുന്നതും ഒക്കെ വേറെ വേറെ ദിവസങ്ങളിലായിരുന്നു. മുറ്റം വൃത്തിയാക്കിയതും ചിപ്സ് ഇട്ടതും ഒക്കെ 3 ദിവസങ്ങളിലായിട്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു അവിയൽ പരുവുള്ളൊരു വീഡിയോ ആണിത്. അമ്പാടി ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. നേരത്തെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമ്മൾ വെളിയിലൊന്നും ഓടാനൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു, ഈ ഇഴജന്തുക്കളൊക്കെ പേടിച്ചിട്ട്. ഇപ്പം അങ്ങനെ ചിപ്സൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അമ്പാടി ഭയങ്കര ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളോട് ചേന നട്ടില്ലയോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പണിയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ താമസിച്ചു പോയി. പിന്നെ ഞങ്ങളോട് ചോദിക്കുന്ന കമൻറ്റിലൂടെ ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ്, ഞങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഷോർട്സ് വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം എന്താണ്, ഞാൻ ഇച്ചിരി ക്രൂരയായിട്ടുള്ള ഭാര്യയാണ്. അങ്ങനെ ഞാൻ അങ്ങനെ തന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെയാണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി ഞങ്ങൾ രണ്ടുപേരോട് പറയാം, പറഞ്ഞോളൂ.
അപ്പം അഞ്ചു ഭയങ്കര ക്രൂര അല്ല,
അല്ല,
എല്ലാ വീട്ടിലും നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ സത്യം. എന്നുവെച്ചാൽ സ്നേഹത്തിന് സ്നേഹമുണ്ട്, ചെറിയ വഴക്കുകളുണ്ട്, തട്ടുമുട്ട് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടായാലല്ലേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ.
അതെ, ഇപ്പൊ പറയാൻ കാരണം എന്ന് വെച്ചാൽ കുറേ കമന്റുകളും അല്ലാതെ നമ്മുടെ റിലേറ്റീവ്സിനെയൊക്കെ അവരെ അറിയാവുന്നവരൊക്കെ ഇങ്ങനെ ചോദിക്കും, അവർ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ റിപ്ലൈ തന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കാനോ എടുക്കാനോ ഉണ്ടെങ്കിൽ എൻ്റെ തീരുമാനമെന്നോ ചേട്ടൻ്റെ തീരുമാനമെന്നോ അങ്ങനെ പ്രത്യേകമായിട്ടൊന്നുമില്ല.
ഞങ്ങൾ രണ്ടുപേരൂടെ,
പരസ്പരം ഞങ്ങൾ തീരുമാനിച്ചായിരിക്കും. എന്തൊരു
രണ്ടുപേരും അല്ല, രണ്ടര മുറി അമ്പാടിയുടെ അടുത്തും ചോദിക്കും.
അമ്പാടിയുടെ അടുത്ത് ചോദിക്കാറുണ്ട്. എന്നാലും അവനെ
അമ്പാടിയുടെ അടുത്ത് ചോദിക്കും. അമ്പാടി ഇങ്ങനെ ഓരോ ഡൗട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതങ്ങ് മൂത്ത് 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 അങ്ങ് മേളിപ്പോവും. എന്നിട്ട് ലാസ്റ്റിൽ പറയും, ആ ശരിയാ നല്ലതാ അങ്ങനൊക്കെ പറയും.
എന്നാലും മെയിനായിട്ട് ഞങ്ങൾ രണ്ടുപേരും പിന്നെ കുടുംബം, എൻ്റെ വീടാണല്ലോ അടുത്ത്, അപ്പം കുടുംബത്തിലൊക്കെ ചോദിച്ച് എല്ലാം മെയിനായിട്ട് പപ്പ, എൻ്റെ പപ്പയുടെ തീരുമാനവും പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരുടെയും തീരുമാനം അനുസരിച്ചേ മുന്നോട്ട് പോകാറുള്ളൂ. പിന്നെ എന്താ പറയുക, അല്ല ഞാനിവിടെ ഭയങ്കര റോള് കാണിക്കുവോ അല്ലെങ്കിൽ ചേട്ടൻ ഭയങ്കര റോള് കാണിക്കുവോ അങ്ങനൊന്നും ഇല്ല. ആ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളത്ര എന്താ പറയുക അങ്ങനൊന്നുമുള്ള അതല്ല ഉദ്ദേശിച്ചത്, അങ്ങനെയുള്ള ലൈഫൊന്നും അല്ല.
ക്രൂരയൊന്നും അല്ല,
എല്ലാം പരസ്പരം
അതൊക്കെ ചുമ്മാ ടൈം പാസ്, എന്താ പറയാ, അതൊക്കെ ഒരു എന്റർടൈൻമെന്റ്.
അതെന്ന് വെച്ചാൽ ഉള്ളിടയ്ക്ക് ഭാര്യമാരെല്ലാ വീട്ടിലും ഭയങ്കര ഒരു ഇതാണ്, വലിയ എന്തോ ഒരു സംഭവമാണ്, ഭർത്താക്കന്മാർ പാവമാണെന്നുള്ളൊരു കൺസെപ്റ്റ് മിക്കവാറും എല്ലാവരുടെ വീഡിയോക്കകത്ത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞങ്ങളും അങ്ങനെ അങ്ങ് ഫോളോ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. അല്ലാണ്ട് അതേപോലെ അതേ ക്യാരക്ടർ അല്ലെങ്കിൽ അതേ രീതിയിലൊന്നും അല്ല ഞങ്ങൾ ജീവിക്കുന്നത്. അങ്ങനെ കുറച്ച് പേര് ചോദിച്ചോണ്ടാ ഇത്രയും പറഞ്ഞത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടെ ഈ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, ബൈ.
ബായ്.